ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രസന്ന റോസിയോടും ശോഭനയോടും പറയുന്നു, ഇന്നലെ രാത്രി ഇവിടെ വന്നത് അവളുടെ ഭർത്താവിന്റെ ചേട്ടനാ. അവൾക്ക് ഛർദിയും വയറുവേദനയും ആയതുകൊണ്ട് വന്നതാ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. ശോഭന പറയുകയാണ്, എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയില്ലല്ലോ. പ്രസന്ന പറയുന്നു, അവര് വന്നപ്പോഴേക്കും ഛർദിലങ്ങ് കുറഞ്ഞു. റോസി ചോദിക്കുകയാണ്, രാവിലെ മൂത്തവളെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടല്ലോ, ആശുപത്രിയിലേക്കാണോ? അല്ലാതെ പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകാനാണെന്ന് പ്രസന്ന പറയുമ്പോൾ റോസി ചോദിക്കുകയാണ്, മോളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ എവിടുത്തുകാരാ? എറണാകുളം എന്ന് പ്രസന്ന പറയുമ്പോൾ റോസി ചോദിക്കുകയാണ്, മോൾ എന്താ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാത്തത്? പ്രസന്ന പറയുന്നു, അവിടെ ആരുമില്ല നോക്കാൻ, എല്ലാ ആണുങ്ങളാ, ഇവിടെ ആകുമ്പോൾ ഞാനില്ലേ. ശോഭന ചോദിക്കണ, അമ്മായിയമ്മയില്ലേ? ഇല്ലാന്ന് പ്രസന്ന പറയുമ്പോൾ റോസി പറയുകയാണ്, അത് വലിയ ഭാഗ്യമാ, അല്ലെങ്കിലും ഭർത്താവ് കൂടെ ഇല്ലെങ്കിൽ പെൺപിള്ളേരെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ശോഭന പറയുന്നു, പെങ്കൊച്ചിന്റെ ഭർത്താവിന്റെ കൂട്ടത്തിൽ നിന്ന് ഈ ഒരാൾ മാത്രമേ വരാറുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മോള് വിളിക്കുന്നു എന്ന് തോന്നുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പ്രസന്ന ഒന്ന് പതറി അവിടെ നിന്ന് പോകുകയാണ്. റോസി പറയുന്നു, ആരും വിളിച്ചതൊന്നുമല്ല, നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാ. മീനാക്ഷിയുടെ അരികിലേക്ക് വരുന്ന പ്രസന്ന പറയുകയാണ്, ഈ നാട്ടുകാർക്ക് ഇത് എന്തിന്റെ കേടാ, വലിയ കഷ്ടം തന്നെ. ഈ അയൽപക്കത്തുള്ളവരാണെന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പരിചയപ്പെടാൻ വന്നിരുന്നു, ഞാൻ ഓർത്തു ശല്യം അതോടെ തീർന്നു. അവർക്ക് എന്തൊക്കെ അറിയണം, ആരാ ഛർദ്ദിച്ചത്, എന്തിനാ ഛർദ്ദിച്ചത്, രാത്രിയിൽ ആരാ കാറിൽ വന്നത്, മോക്ക് എത്ര മാസം ഗർഭമുണ്ട്, അമ്മ എന്തിനാ ഇതിനൊക്കെ മറുപടി പറയാൻ നിൽക്കുന്നതെന്നാ മീനാക്ഷി ചോദിക്കുമ്പോൾ പ്രസന്ന പറയുകയാണ്, ഒന്നും മിണ്ടാതെ നിന്നാൽ വല്ലതുമൊക്കെ പറഞ്ഞു പരത്തിയാലോ, ഇപ്പൊ തന്നെ അവർക്ക് എന്തൊക്കെയോ സംശയമുള്ളതുപോലെ പോലീസുകാർ തോറ്റുപോകും അവരുടെ ചോദ്യം ചെയ്യലിന്റെ മുന്നിൽ. മീനാക്ഷി പറയുന്നു, എല്ലാ നാട്ടിലും ഉണ്ടാകും അങ്ങനെ ചിലരൊക്കെ, കുടയത്തൂരും ഉണ്ടായിരുന്നല്ലോ ഒരു ദീനാമയും ലീലാമയും. അമ്മ എല്ലാത്തിനും കൃത്യമായ മറുപടി പറയണോ? പ്രസന്ന പറയുകയാണ്, നേരത്തെ കൂട്ടി ആലോചിച്ചു വെച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അവര് നോക്കിയിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ആരെയും ഇങ്ങോട്ട് കാണുന്നില്ല. കെട്ടിയോൻ ഗൾഫിലാണെങ്കിൽ പോലും നീ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാത്തത് എന്താണെന്ന്. ഇന്നലെ പാതിരാത്രി ഒരാൾ കാർ കൊണ്ട് വന്നിട്ട് എന്താ നേരം വെളുക്കുന്നത് വരെ പോകാതിരുന്നെന്ന് എന്തൊക്കെ ചോദ്യങ്ങളാ. മീനാക്ഷി പറയുന്നു, ഗർഭിണിയെ കാണട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നില്ലല്ലോ, ഭാഗ്യം. പ്രസന്ന പറയുന്നു, അതിനു മുമ്പ് ഞാൻ ഓടി രക്ഷപ്പെട്ടതാ, എനിക്കറിയാലോ അവര് നിന്നെ കാണുമെന്ന് പറയുന്നു. കണ്ടാ തീർന്നു. കല്യാണം കഴിച്ച പെണ്ണിനെയും കഴിക്കാത്ത പെണ്ണിനെയും ഒറ്റ നോട്ടത്തിന് അവർക്ക് കണ്ടാ തിരിച്ചറിയത്തില്ലേ, എങ്ങനെ മനസ്സിലാകുമെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ പ്രസന്ന പറയുകയാണ്, നിന്റെ കഴുത്തിൽ താലിച്ചരടുണ്ടോ, കാതിലും വിരലിലും സ്വർണ്ണമുണ്ടോ, കല്യാണ മോതിരം കയ്യിലിട്ട് നടക്കാത്തത് ഏത് ഭാര്യ, ഇങ്ങനെയാണ് ഒരു ഗൾഫുകാരന്റെ ഭാര്യ. മീനാക്ഷി പറയുന്നു, അത് ശരിയാണല്ലോ, അച്ഛൻ വരുമ്പോൾ അമ്മ പറയണം എനിക്ക് മാലയും വളയും കമ്മലും ഒക്കെ വാങ്ങിത്തരണമെന്ന്. പ്രസന്ന പറയുന്നു, അതിനുവേണ്ടി നിന്റെ അച്ഛൻ പണം ചിലവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മീനാക്ഷി പറയുകയാണ്, എന്നാ വേണ്ട, ഞാൻ എന്റെ കെട്ടിയോനോട് പറഞ്ഞ് വാങ്ങിച്ചോളാം. പ്രസന്ന ചോദിക്കുന്നു, നിന്റെ കെട്ടിയോനോ? ആരാ അത്? പുഞ്ചിരിച്ച മീനാക്ഷി പറയുകയാണ്, എന്റെ ഈ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിന്റെ അച്ഛൻ എം കെ മേനോൻ. പ്രസന്ന പറയുന്നു, മിണ്ടി പോകരുത്, അത് നിന്റെ കെട്ടിയോനാണോടി? എന്ന് മുതല്? മീനാക്ഷി പറയുന്നു, രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ. അന്നല്ലേ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ നടന്നത്. പ്രസന്ന ചോദിക്കുന്നു, നീ അത് കല്യാണമായിട്ടാണോ കരുതി വെച്ചിരിക്കുന്നത്? മീനാക്ഷി പറയുന്നു, വാടക കല്യാണം, വാടക ഭർത്താവ്, വാടക ഭാര്യ, വാടക ഗർഭം, എല്ലാം പത്ത് മാസത്തേക്ക് മാത്രം. പ്രസന്ന ചോദിക്കുന്നു, നീ ഈ മുറിയിലിരുന്നോണ്ട് ഇതൊക്കെയാണോ ചിന്തിച്ചു കൂട്ടുന്നത്, നിനക്ക് വേറെ പണിയില്ലേ? മീനാക്ഷി പറയുന്നു, ചിന്തിച്ചു നോക്കിയാൽ വിചിത്രമായ സംഭവങ്ങളാണമ്മേ. ഒരു വർഷം മുമ്പേ വരെ നമ്മളാരും കരുതിയിട്ടില്ലല്ലോ നമ്മുടെ ജീവിതം ഇങ്ങനെയാകുമെന്ന്. നമ്മുടെ വീട്, നാട്, അയൽക്കാര്, നമുക്കുണ്ടായിരുന്ന ജീവിതം എല്ലാം പോയില്ലേ? ഒറ്റ തീപിടുത്തം കൊണ്ട് എല്ലാം മാറി മറിഞ്ഞു. ഇപ്പം ഏതോ ഒരു നാട്ടിൽ വന്ന അയൽക്കാരെയും ബന്ധുക്കളെയും പേടിച്ച് കുറച്ച് നുണക്കഥയൊക്കെ ഉണ്ടാക്കി വെച്ച് അതിന്റെ നടക്ക്. പ്രസന്ന പറയുന്നു, മോളെ അയാളെ ഭർത്താവാണെന്നൊന്നും നീ വിചാരിക്കണ്ട കേട്ടോ, നമ്മുടെ ഗതികേട് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്, അങ്ങനെ കരുതിയേക്കണം. മീനാക്ഷി പറയുന്നു, പത്ത് മാസത്തേക്കല്ലേ ഉള്ളൂ, അതൊരു സങ്കല്പമല്ലേ. എം കെ മേനോൻ എന്ന ബാംഗ്ലൂർ ബിസിനസ്സുകാരൻ, മുഴുവൻ പേര് മുരളീകൃഷ്ണ മേനോൻ എന്നാണ് ചന്ദ്രമോഹൻ സാർ പറഞ്ഞത്. ചിലപ്പോൾ അതും ഒരു നുണക്കഥയായിരിക്കും. ഏതോ ഒരാളിന്റെ ഗർഭമാണെന്ന് വിചാരിക്കുന്നതിനേക്കാൾ എനിക്ക് മനോബലം തരുന്നത് ഇതെന്റെ ഭർത്താവിന്റേതാണെന്ന സങ്കല്പമാ. സങ്കല്പിക്കുകയല്ലേ ഉള്ളൂ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അമ്മ വിഷമിക്കണ്ട, സാരമില്ല, ഈ സമയവും കടന്നു പോകുമല്ലോ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമോഹനെ ഫോണിൽ വിളിച്ച മുകുന്ദൻ മീനാക്ഷിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ചന്ദ്രമോഹൻ പറയുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, ഭക്ഷണമൊന്നും വേണ്ട, സുഖമായിട്ടിരിക്കുന്നു. ആഹാരത്തിന്റെ മണം അടിച്ചാൽ അപ്പൊ തന്നെ ഓക്കാനിക്കും, ഛർദിക്കും. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചില്ലേ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, അത് രോഗമല്ല മോനൻ സാറേ, പ്രഗ്നൻസിയുടെയാ, അത് തനിയെ മാറിക്കോളും. മുകുന്ദൻ പറയുന്നു, ഡോക്ടറെ കാണിക്കണം, ഭക്ഷണം കഴിക്കാതിരിക്കുക, വോമിറ്റ് ചെയ്യുക, ഇതൊക്കെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ബാധിക്കില്ലേ, ഇതെല്ലാം എല്ലാ ഗർഭിണികൾക്കും ഉള്ളതാണെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, എല്ലാ ഗർഭിണികളെയും പോലെയാണോ മീനാക്ഷി? മുകുന്ദൻ മേനോന്റെ കുഞ്ഞാ മീനാക്ഷിയുടെ വയറ്റിൽ, അതിന് നല്ല കെയർ കിട്ടണം, ക്ഷീണം തട്ടാനേ പാടില്ല. ചന്ദ്രമോഹൻ പറയുന്നു, കൂടെ കൂടെ മീനാക്ഷിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുളസി ചേട്ടൻ സമ്മതിക്കില്ല, അതും ഒരു പ്രശ്നമാ. മുകുന്ദൻ പറയുന്നു, അയാൾക്ക് ഇത് എന്തിന്റെ കേടാ, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ അയാൾ ഇതിനൊക്കെ സമ്മതിച്ചത്. കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ തുളസി ചേട്ടൻ ഒന്നുമില്ല, നഷ്ടം മുഴുവൻ എനിക്കാ, ഹോസ്പിറ്റൽ എക്സ്പെൻസ് എല്ലാം നമ്മളല്ലേ കൊടുക്കുന്നത്, പിന്നെ എന്താ തുളസി ചേട്ടന്റെ പ്രശ്നം? മീനാക്ഷിക്കും കുഞ്ഞിനും ഒരു കോട്ടവും തട്ടരുത്, പൈസ വേണമെങ്കിൽ ചിലവ് കാശ് ഇനിയും കൊടുക്കാമെന്ന് പറ. ആദ്യത്തെ പ്രസവം ആയതുകൊണ്ട് പല പ്രശ്നങ്ങളും കാണും, നന്നായിട്ട് കെയർ ചെയ്യണം. ശരി സാർന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ ഫോൺ കട്ട് ചെയ്യുകയാണ് മുകുന്ദൻ. പിന്നീട് കാണിക്കുന്നത് ഗർഭിണികൾ കഴിക്കുന്ന കഷായം മീനാക്ഷിക്ക് കൊടുക്കുകയാണ് പ്രസന്ന. മീനാക്ഷി മടിയോടുകൂടി അത് കുടിക്കുകയാണ്. റോസി വരുന്നത് കണ്ട് പ്രസന്ന പറയുന്നു, ദേ വരുന്നു, ഇവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് പൊയ്ക്കോ. ഞാൻ എന്തിനാ അവരെ പേടിക്കുന്നതെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ പ്രസന്ന പറയുകയാണ്, ഇനി ഒരു നൂറായിരം ചോദ്യം ചോദിക്കും, ചോദിക്കട്ടെ എന്ന് മീനാക്ഷി പറയുമ്പോൾ റോസി പറയുകയാണ്, മോൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് കയറിയതാണ് കേട്ടോ, മോള് പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ലേ, കാണാറില്ലല്ലോ. മീനാക്ഷി പറയുന്നു, നടക്കാനൊക്കെ ഇതിനകത്ത് തന്നെ സ്ഥലമുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ പുറത്തിറങ്ങിട്ടാ. റോസി പറയുന്നു, ആണോ, പുറത്തിറങ്ങാതെ എങ്ങനെയാ ഹോസ്പിറ്റലിൽ പോകുന്നത്, അത് കൊള്ളാം, വെളിയിലിറങ്ങി കാറ്റും വെയിലും ഒക്കെ കൊള്ളണം, നടക്കണം കൊച്ചേ. പേരെന്താന്നാ പറഞ്ഞേ? മീനാക്ഷി പേര് പറയുമ്പോൾ റോസി ചോദിക്കുകയാണ്, ഇതിപ്പം എത്ര മാസമായി? നാലാം മാസമെന്ന് മീനാക്ഷി പറയുമ്പോൾ റോസി പറയുന്നു, സൂക്ഷിക്കണം, മൂന്നും നാലും ഒക്കെ സൂക്ഷിക്കേണ്ട മാസങ്ങളാ. കെട്ടിയോന്റെ പേരെന്താ? മീനാക്ഷി പറയുന്നു, മുരളീകൃഷ്ണൻ. എവിടെയാ ജോലിയെന്ന് റോസി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, ദുബായില്. റോസി ചോദിക്കുന്നു, കല്യാണം കഴിഞ്ഞിട്ടിപ്പം എത്ര മാസമായി? അഞ്ചെന്ന് മീനാക്ഷി പറയുമ്പോൾ റോസി ചോദിക്കുന്നു, കെട്ടിയോൻ ദുബായിക്ക് പോയിട്ടോ? കണക്ക് കൂട്ടി നോക്കിക്കോണ് മീനാക്ഷി പറയുമ്പോൾ റോസി പറയുകയാണ്, ദുബായ്ക്കാരനെ കല്യാണം കഴിച്ചിട്ടും കഴുത്തിലും കാതിലും കയ്യിലും ഒന്നും കാണാനില്ലല്ലോ, സ്വർണ്ണമൊന്നും ഇല്ലേ? മീനാക്ഷി പറയുന്നു, അതെല്ലാം ബാങ്ക് ലോക്കറിൽ വെച്ചിരിക്കുക, കള്ളന്മാരെ പേടിച്ചിട്ടാ, ഇപ്പോ വീട് കുത്തി തുറന്നല്ലേ മോഷണം. റോസി ചോദിക്കുന്നു, ഭർത്താവിന്റെ വീട്ടുകാരൊന്നും ഇങ്ങോട്ട് വരാറില്ലേ? മീനാക്ഷി പറയുന്നു, ഇല്ല, വരാനുള്ള സൗകര്യമുള്ള ആരുമില്ല. റോസി പറയുകയാണ്, ഒരാൾ കാറിൽ വന്ന് പോകുന്നത് കാണാലോ, അത് ഹസ്ബൻഡിന്റെ ചേട്ടനാണെന്ന് മീനാക്ഷി പറയുമ്പോൾ റോസി ചോദിക്കണ, ഭർത്താവിന്റെ വീട്ടിലോട്ടൊന്നും പോകാറില്ലേ?
ഇവിടെ തന്നെയാണല്ലോ എപ്പോഴും. മീനാക്ഷി പറയുന്നു, ഇവിടെയാണെങ്കിൽ അമ്മ എന്നെ നോക്കിക്കോളും, അവിടെ എന്നെ നോക്കാൻ ആരുമില്ല. റോസി പറയുന്നു, എനിക്ക് തോന്നി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ താമസിക്കില്ലല്ലോ. ഈ സമയം ഓട്ടോയിൽ അവിടേക്ക് വന്ന് തുളസി റോസിയെ ശ്രദ്ധിക്കുകയാണ്. ടെൻഷനോടുകൂടി റോസി പറയുന്നു, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, മോൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടു വന്നതാ. അങ്ങനെ റോസി ഇവിടെ വന്ന് പോകുമ്പോൾ തുളസി ചോദിക്കുന്നു, ആരാ പോയത്? ഇവിടെ അടുത്തൊരു വീട്ടിലെയാണെന്ന് പ്രസന്ന പറയുമ്പോൾ തുളസി ചോദിക്കുന്നു, ഇവിടെ എന്തിനാ വന്നത്? പ്രസന്ന പറയുകയാണ്, ന്യൂസ് പിടിക്കാൻ. തുളസി പറയുന്നു, ഒറ്റ ഒരെണ്ണത്തിന് ഇങ്ങോട്ട് കയറ്റരുതെന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി പറയുകയാണ്, മനുഷ്യരല്ലേ അച്ഛാ, അവർക്ക് ആഗ്രഹം ഉണ്ടാകുമല്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ. പ്രസന്ന പറയുന്നു, തർക്കിക്കാതെ ഇങ്ങോട്ട് കയറുക, മോളെ കൊണ്ടുപോയി ചേർത്തോ. ബാംഗ്ലൂരിലെ ഏത് സ്ഥലത്താ, കൊള്ളാവുന്ന കോളേജാണോ? തുളസി പറയുന്നു, എല്ലാം പറയാം, നീ ഒരു ചായ ഇങ്ങെടുത്ത്. ഇവിടെ ഇറങ്ങിയ പിന്നെ വായിക്ക് രുചിയായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല. ഇത് കേട്ട് പ്രസന്ന അകത്തേക്ക് പോകുമ്പോൾ തുളസി പറയുകയാണ്, ഞങ്ങൾ തീവണ്ടിയിൽ വെച്ച് ഒരു കൂട്ടരെ പരിചയപ്പെട്ടു. ഒരു പെങ്കൊച്ചും അതിന്റെ അപ്പനും ആങ്ങളെയും. ആങ്ങളെ ചെറുക്കൻ രണ്ടു കൊല്ലമായിട്ട് നേഴ്സിംഗ് പഠിക്കുക, അനിയത്തെ ചേർക്കാൻ കൊണ്ടുപോകുക, മഞ്ജു പഠിക്കുന്ന അതേ നേഴ്സിംഗ് കോളേജിലേക്ക്. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, അവർക്കെല്ലാം അറിയാലോ, എല്ലാം വേണ്ടതുപോലെ പറഞ്ഞു തന്നു, അവൾക്കൊരു കൂട്ടുമായി. മീനാക്ഷി പറയുന്നു, അങ്ങനെ പരിചയമൊക്കെ വേണോ അച്ഛാ, അതെവിടെയായാലും. പിന്നീട് കാണിക്കുന്നത് മെഡിസിനും വാങ്ങിച്ച് നടന്നു വരുന്ന പ്രസന്നയും മീനാക്ഷിയും ഒരു പരിചയക്കാരിയെ കാണുകയാണ്. പ്രസന്ന പറയുന്നു, അയ്യോ നിന്നെ, കൊച്ചു വീട്ടിലെ സുമതിയല്ലേ വരുന്നത്? മീനാക്ഷി പറയുന്നു, അയ്യോ ആണല്ലോ അമ്മ, നമ്മൾ എങ്ങോട്ട് മാറും, പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുകയാണ് പ്രസന്നയും മീനാക്ഷിയും. സുമതി പറയുന്നു, ചേച്ചി നിക്ക്, പ്രസന്ന ചേച്ചി, ചേച്ചി ഒന്ന് നിക്കണേ. പ്രസന്ന പറയുന്നു, അവള് നമ്മളെ കണ്ടെന്ന് തോന്നുന്നു, വിളിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല മോളെ, പുറകെ വരുന്നുണ്ട്, ഒരു ഓട്ടോ പോലും കാണുന്നില്ലല്ലോ. മീനാക്ഷി പറയുന്നു, ഞാൻ നടക്കാം, അമ്മ നിന്നോ. ഇത് കേട്ട് പ്രസന്ന അവിടെ നിൽക്കുമ്പോൾ മീനാക്ഷി മുന്നോട്ട് നടന്നു പോവുകയാണ്. അരികിലേക്ക് വന്ന് അവർ ചോദിക്കുന്നു, നിങ്ങളെന്താ എന്നെ കണ്ടിട്ടാണോ തിരിച്ചു നടന്നത്? ഞങ്ങൾ കണ്ടില്ല എന്ന് പ്രസന്ന പറയുമ്പോൾ അവർ ചോദിക്കുകയാണ്, മീനാക്ഷി എന്താ നിൽക്കാതെ പോയത്? പ്രസന്ന പറയുന്നു, അതൊരു സാധനം മേടിക്കാൻ മറന്നുപോയി, പെട്ടെന്നാ ഓർത്തത് അത് മേടിച്ചില്ലല്ലോ എന്ന്, അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ തിരിച്ചു നടക്കുകയായിരുന്നു. അവർ പറയുന്നു, എന്നാലും മീനാക്ഷി ഒരു വാക്കു മിണ്ടാതെ പോയി കളഞ്ഞല്ലോ. പ്രസന്ന പറയുകയാണ്, ആളിപ്പോ സാധനം മേടിച്ചുകൊണ്ട് തിരിച്ചു വരും. അവർ ചോദിക്കുന്നു, നിങ്ങളിപ്പോ എവിടെയാ താമസിക്കുന്നത്? പ്രസന്ന പറയുകയാണ്, മൂവാറ്റുപുഴ. അല്ലല്ല, കോതമംഗലം. ഇത് മൂവാറ്റുപുഴയല്ലേ എന്ന് അവർ ചോദിക്കുമ്പോൾ പ്രസന്ന പറയുന്നു, ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്കും കോതമംഗലത്തിനും നടുക്കായിട്ട് വരും, മുണ്ടമറ്റം. അവർ ചോദിക്കുന്നു, ഇപ്പൊ താമസമൊക്കെ എങ്ങനെയുണ്ട്? പ്രസന്ന പറയുകയാണ്, വാടക വീടാണ്, എങ്ങനെയൊക്കെയോ അങ്ങ് പോകുന്നു, ആശുപത്രിയിൽ പോയിട്ട് വരുവാ. അവർ ചോദിക്കണ, മീനാക്ഷിയെ കണ്ടിട്ട് കുറച്ച് വയറുള്ളതുപോലെ തോന്നി, അവളുടെ കല്യാണം കഴിഞ്ഞു? പ്രസന്ന പറയുകയാണ്, കല്യാണം കഴിപ്പിച്ചാ നിങ്ങളെയൊക്കെ അറിയിക്കാതിരിക്കുമോ? അവൾക്ക് വയറ്റിന് അസുഖം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വരുവാ, ഇത് കണ്ടില്ലേ മരുന്ന്? അവർ പറയുകയാണ്, പിന്നെ മീനാക്ഷിയെ കെട്ടാനിരുന്ന ചെറുക്കന്റെ കല്യാണം നടക്കാൻ പോവുകയാണ് കേട്ടോ, വില്ലേജ് ഓഫീസിലെ അർജുനന്റെ നൂറ്റൊന്ന് പവനും കാറും സ്ത്രീധനം. പ്രസന്ന പറയുന്നു, ആ സ്ത്രീധനത്തിന് കെട്ടിക്കോട്ടെ, എന്റെ മോള് രക്ഷപ്പെട്ടു, മീനാക്ഷിയെ കാണുന്നില്ലല്ലോ എന്ന് അവർ പറയുമ്പോൾ പ്രസന്ന പറയുകയാണ്, അങ്ങോട്ട് നടന്നു, പോകുന്ന വഴിക്ക് കാണാം. ശരിയെന്ന് പറഞ്ഞാ അവർ അവിടെ നിന്ന് പോകുമ്പോൾ പ്രസന്ന പറയുകയാണ്, എവിടുന്നൊക്കെ പ്രത്യക്ഷപ്പെടുന്നോ എന്തോ, എന്തെല്ലാം അറിയണോ അവൾക്ക്.
അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.